അല്ല, അവൻ്റെ മുഖത്തൊരു ഓറയുണ്ട്, ഒരു ലൈറ്റ് ഉണ്ട്, അത് കളയരുതെന്ന് ഞാൻ പറഞ്ഞു.
ആ. ഉം.
അല്ലേ, കാണുമ്പോൾ ഒരു തെളിച്ചമുണ്ട് ഞാൻ പറഞ്ഞില്ല.
സത്യം, അത് ഭയങ്കര റൊമാൻറ്റിക്കാണ് അവൻ്റെ എക്സ്പ്രഷൻസ്.
പിന്നെ സാറിൻ്റെ അടുത്താണെങ്കിലും ജാസ് ചേട്ടനെ നമ്മൾ സെറ്റിൽ നിന്ന് കണ്ടിട്ടില്ല.
ഉം.
സാറിൻ്റെ അടുത്താണെങ്കിലും സാറ് എങ്ങനെയാണ് ഈ സിനിമ എന്നുള്ള സംഭവങ്ങൾ ഇൻസ്പയർ ആയത്, സിനിമയിലേക്ക് എന്തുകൊണ്ടാണ്, ഞാൻ എന്തുകൊണ്ടാണ് ഒരു ഡയറക്റ്റ് ചെയ്യണം, ഞാൻ എന്തുകൊണ്ട് സിനിമ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഇൻസ്പിറേഷൻ്റെ ഒരുപാട് കഥകൾ സാറ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ ക്ലാസിക്കുകൾ കണ്ടത്, ചെറുപ്പത്തിൽ കുറേ ക്ലാസിക്കുകൾ കണ്ടിട്ട് ഇൻസ്പയർ ആയത്, അങ്ങനെ കുറേ ഒരുപാട് കഥകൾ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ഒരു നമ്മൾ അസ്പയറിംഗ് ലേക്ക് വരണം എന്ന് വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിൽക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇൻസ്പയറിംഗ് ആണ്.
അതെ.
ഇതിന് ഈ ഷൂട്ടിന് കുറച്ച് മുൻപ് ഇവൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഞാൻ മിക്കവാറും ഷൂട്ടിന് 2 ദിവസം മുമ്പ് ചെല്ലുള്ളൂ ലൊക്കേഷനിലൊക്കെ എന്നിട്ട് അങ്ങനെയുള്ളൂ.
ഉം.
പക്ഷേ ഇവൻ ആഴ്ചകൾക്ക് മുമ്പ് അവിടെ എത്തി.
ഉം, ഉം.
കാരണം അവൻ ആ സ്ലാങ് ഒക്കെ കറക്റ്റ് ആവണം എന്ന് പറഞ്ഞു. കാരണം അവിടെ ഇടുക്കി ഭാഷയാണല്ലോ, അപ്പോൾ അത് കുറച്ചുകൂടെ അല്ലെങ്കിൽ മൂന്നാർ ഭാഷയുടെ ഒരു ഹൈ റേഞ്ചിൻ്റെ സ്വഭാവം വേണം.
ഉം, ഉം.
അപ്പോൾ അതിനവിടെ പോയി താമസിച്ചു. പക്ഷേ ആ താമസിക്കുന്ന സമയത്ത് കൂടുതൽ ദിവസം പനി പിടിച്ച് കിടപ്പായി. കാരണം മരുഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് കാട്ടിലോട്ട് വരില്ല,
ഹൈ റേഞ്ചാണല്ലോ.
ആ മരുഭൂമിയിൽ പോയപ്പോഴും അതായിരുന്നു അവസ്ഥ.
പെട്ടെന്ന് തണുപ്പ്.
അവിടെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടു. ഇവിടെ വന്ന്
പക്ഷേ അതൊരു കണ്ടീഷനിങ്ങാണ്. ഈ അസുഖം വരുന്ന അവനിഷ്ടമാണ്, കാരണം അതിൽ നിന്നൊരു തിരിച്ചു വരുന്ന വേറൊരാളായിട്ടാണ്.
ആ
അങ്ങനെയാണ് ഇതിൽ അല്ലേ തൂക്കുപാലത്തിൽ ഇങ്ങനെ.
ഈ കെയോസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ്, ഇത് ചലഞ്ചസ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഒരു പവർ കിട്ടുള്ളൂ.
പക്ഷെ അവിടുത്തെ ഒരാളായി മാറി.
അത്ര.
ഞാൻ ചെന്നപ്പോഴേക്കും അവിടുത്തെ ഏലപ്പാറയിലെ എല്ലാവർക്കും അറിയാം ഗോകുലിനെ. അവിടെ ആക്ടറായിട്ടൊന്നുമില്ല, എല്ലാം അവിടെ ചായ കുടിക്കാൻ പോകുന്നു, രാവിലെ ആ പാലത്തെ നടക്കാൻ പോകുന്നു. അങ്ങനെ ഗോകുൽ അവിടെ മിക്സ്ഡായി.
അതെ അതെ.
ഇതുപോലെ നമ്മുടെ സെറ്റിട്ട് അവിടെ ചായക്കടയുടെ സ്ഥലത്ത് അവിടെ അടുത്ത് ഒരുപാട് വീടുകളുണ്ട്, അവിടെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
ഒരു ദിവസം അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ആള് വന്നു, ഒരു 55-60 വയസ്സുള്ള ഒരാള്.
ഉം.
ആള് അത്യാവശ്യം അടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോ ആള് ഷൂട്ടിംഗ് നടക്കുന്ന കണ്ടപ്പോ അവിടെ ഇവനാണോ നായകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുപോയി വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി കുറച്ച് ചായയൊക്കെ തന്ന്.
ഉം. ഉം. ഉം.
അപ്പൊ വീട്ടിലവിടെ ആളുടെ ഫാമിലിയൊക്കെ ഉണ്ട്.
ഉം.
ആളുടെ ഫാമിലി ഉണ്ട്, അവ തരിപ്പാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പ്രശ്നമില്ല, ആൾക്ക് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ജെനുവിൻ്റെ ഒരു സിനിമ, അതൊക്കെയാണ് ഈ സിനിമ ഒരു കോമൺ മാൻ്റെ അടുത്ത് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം. ആളെ സിനിമയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ആരാന്നും കൂടി അറിയാതെ നായകനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചായയും വീട്ടിൽ സൽക്കരിക്കുക എന്നൊക്കെ പറയുന്നത് അത് ആ ആൾക്ക് ആ കോമൺ മാനുള്ള സിനിമേനോടുള്ള ഇൻഫ്ലുവൻസ് ആണ്.
ഹൈറേഞ്ചുകാർക്ക് പൊതുവെ സ്നേഹം കൂടുതലാണ്.
ഹൈദരാലിനാണ് ഉദ്ദേശിച്ചത്.
ആ സോറി,
എൻ്റെ ജില്ലയല്ലേ, അപ്പോൾ എനിക്ക് അഭിമാനത്തോട് പറയാമല്ലോ.
ആ,
ഇടുക്കി എൻ്റെ ജില്ലയല്ലേ, അഭിമാനത്തോട് എനിക്ക് പറയാമല്ലോ.
ആണോ? ഇടുക്കിയിലാണോ?
എൻ്റെ വീട് തൊടുപുഴയാണ്, ഇടുക്കി ജില്ലയാണല്ലോ.
ആണല്ലേ. ആ,
അപ്പോൾ എൻ്റെ ജില്ലക്കാരങ്ങനെയാണ്, ടിനിയെ പോലെ അല്ല. അവിടെയും
അവിടെ എങ്ങനെ എങ്ങനെ ഇതുണ്ടായിന്നാ ഞാൻ ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഒരു, അല്ലേ?
എനിക്കിട്ടാണോ അവിടെയാണോ?
അല്ല സാറേ, എനിക്കാണോ അവിടെയാണെന്ന് പറയണം, കൃത്യമായിട്ട്
അല്ല, ഞാൻ
അല്ല,
പറയണം.
കൊച്ചിയിലുള്ളത്.
ആർക്കാണെങ്കിൽ എടുക്കാം.
സാറിപ്പോ ഈ ന്യൂജന്റെ കൂടെ കൂടി മൊത്തം മാറിയിട്ടുണ്ട് സാറേ. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. സാറ് മൊത്തത്തിൽ
അല്ല, ഞാൻ ചെന്നപ്പോ ഗോകുലൊരു കുപ്പി ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ സിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, എന്താ തണുപ്പ് കാരണമാണോ? നോക്കിയപ്പോ കഫ് സിറപ്പാ, നല്ല ചുമയുണ്ടായിരുന്നു അല്ലേ?
5.1 സറൗണ്ടിങ് സിസ്റ്റം ആയിരുന്നു.
ഇല്ല, തണുപ്പ് കാരണമെന്ന് നമ്മൾ ചിന്തിച്ചു പോയി.
അല്ല, ഞാൻ ആദ്യം വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ സിപ്പ് ചെയ്തോണ്ടിരിക്കണ ഇടയ്ക്ക് ഇങ്ങനെ. അപ്പൊ ഞാൻ നോക്കിയപ്പോ കപ്പ് ഇങ്ങനെ ചെറുതാണല്ലോ കുപ്പി, ഇനി എന്താണ് സംഭവം എന്നറിയില്ല. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ ഇതായിരുന്നു കഫ് സിറപ്പ്. പുള്ളി നല്ല ചെണ്ട ഓടണ പോലത്തെ സൗണ്ട്.
സാറ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് സാറേ, ന്യൂജനായി.
ഞാനല്ലേ, ഞാൻ ഓരോ സിനിമയിലും മാറും, ആ സിനിമയുടെ സ്വഭാവം അനുസരിച്ച്. ഇപ്പം അടുത്ത പെരുങ്കളിയാട്ടാ ഞാൻ വേറൊരു അത് മൊത്തത്തിൽ മാറും.
അത് ഭയങ്കര സീരിയസ് ആയിരിക്കും. ഞാൻ ലൊക്കേഷൻ വന്നതാണല്ലോ, എനിക്ക് ആ ലൊക്കേഷൻ വന്ന ഓർക്കമുണ്ടല്ലോ,
അത് വേറൊരു കാരണം. ഈ എപ്പോഴും ഞാൻ ഈ യങ്സ്റ്റേഴ്സിനെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഗോകുലിനൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യും.
എന്നെ ശ്രദ്ധിക്കാറുണ്ടല്ലോ അല്ലേ?
കാരണം ഞാൻ പ്രായമുള്ളവരെ ശ്രദ്ധിക്കും. അപ്പം പ്രായമുള്ളവരെ എനിക്ക് കൂടുതലിഷ്ടം,
പ്രായമുള്ളവരല്ലേ ഇനി കേട്ടോ കേട്ടോ,
പ്രത്യേകിച്ച് തൊടുപുഴക്കാരെ.
എന്തായാലും ഇഷ്ടപ്പെട്ടാ മതി.
അതെ,
അത്രേ ഉള്ളൂ.
ഇത് ആ അതല്ലേ
ആ
അപ്പം അവരുടെ മ്യൂസിക് സെൻസ് അല്ല, അവരെന്താണ്, അവരുടെ എന്താണ് അവരുടെ ടേസ്റ്റ്, അവരുടെ കോസ്റ്റ്യൂം, അല്ല അവരുടെ ഡ്രസ്സിങ്, അല്ലെങ്കിൽ അവർ എന്താണ് അവരുടെ തമാശകൾ, ഇതൊക്കെ ഒബ്സർവ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് പലപ്പോഴും ഞാൻ ഈ തരത്തിലുള്ള സിനിമകൾ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിൻ്റെ സിനിമകൾ ചെയ്യുമ്പോൾ എപ്പോഴും അപ്ഡേറ്റ് ആകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ജോണി വാക്കർ പോലെ സിനിമ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
കാരണം ഇന്നും അതിൻ്റെ ഫാഷൻ, നമ്മുടെ ആ കീറിയ ജീൻസും കാതിൽ അതൊക്കെ എല്ലാം നമ്മൾ എത്ര 30 വർഷം മുൻപ് അത് കൺസീവ് ചെയ്യുമ്പം ഒരു എങ്ങനെ വരാം എന്നുള്ളൊരു ടേസ്റ്റ്
എനിഗ്മയുടെ മ്യൂസിക് ഒക്കെ ഇല്ലേ, അതിപ്പോഴും നമുക്ക് ഭയങ്കര അന്ന്
എനിക്ക്. യെസ്,
അല്ല
ഈ ഇലുമിനാറ്റി എന്നുള്ള വേർഡാണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റേ നമ്മളതിൻ്റെ എക്സ്പ്രഷൻ നമ്മൾ നേരത്തെ യൂസ് ചെയ്തത് ഓൾറെഡി ഡ്രഗുമായിട്ട് കണക്ട് ചെയ്ത് യൂസ് ചെയ്തു.
അതെ അതെ അതെ.
പിന്നെ ഐസ്ക്രീമിൽ ഡ്രഗ് കൊടുത്ത് പെൺകുട്ടികളെ വശീകരിക്കുന്ന രീതിയൊക്കെ ജോണി വാക്കർ അന്നേ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണ് ഇവിടെ പുതിയ കണ്ടുപിടുത്തമായിട്ട് ഈ ക്രൈം ബ്രാഞ്ചൊക്കെ അന്വേഷിച്ച് തുടങ്ങുന്നത്. ഇത് എത്ര മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, അന്നത്തെ സംഭവത്തിൽ നിന്നും ആളുകൾ ഇന്നിപ്പോൾ പറയുകയാണെന്ന് വെച്ചാൽ സിനിമ കണ്ട ആളുകൾ അതിലേക്ക് മാറുന്നതാണ്.
കാരണം
അന്ന് നമ്മൾ കണ്ടുവച്ച സിനിമയാണ് അതൊക്കെ. ആ സിനിമയൊക്കെ അന്ന് സൂപ്പർ ഹിറ്റുകളാണ്. ഇന്ന് സിനിമ വരുമ്പോൾ ഇപ്പോൾ സാർ പറഞ്ഞ ക്രൈംബ്രാഞ്ച് ആ സിനിമയുടെ പുറകെ ഓടുകയാണ്, ആ പിള്ളേരുടെ പുറകെ ഓടുകയാണ് അല്ലേ?
അന്ന് ഹൈദരാലി ഉണ്ടെങ്കിൽ എന്തോരം വാർത്തകൾ കൊടുക്കായിരുന്നു.
ഇത് ഈ ഒരു ഈ മ്യൂസിക്കിൻ്റെ ചേഞ്ച് ഇല്ലേ, അതിങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഫാഷൻ ചേഞ്ച് ചെയ്ത് പോകുന്ന പോലെ തന്നെയാണ് മ്യൂസിക്കിൻ്റെ ട്രെൻഡും ചേഞ്ച് ചെയ്ത് പോകുന്നത്.
ചായ.
ഒരുപക്ഷെ ജാസിക്കൊക്കെ അറിയാം, നമുക്ക് ഇപ്പം DJ-യുടെ കാലമാണ് അല്ലേ, ഇവിടെ അമ്പലപ്പറമ്പിൽ പോലും DJ ആണ്. ഒരു ബാങ്, ഭയങ്കര അടി ഉള്ള ശബ്ദവും ഡാൻസും, മറ്റു പുറകിലൊക്കെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികൾ ഇപ്പം മുഴുവൻ ഇളകുകയാണ്. വലിയ മാറ്റമാണ്. ഞങ്ങളൊരിക്കൽ ഫോർ the people ഞങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണയിൽ വലിയൊരു ഷോ നടത്തിയിരുന്നു. അന്ന് ഒറ്റ കണ്ടീഷനുള്ള അവർ പറഞ്ഞുള്ളൂ, പോലീസ് ഓഫീസർ പറഞ്ഞു, ആ ലജ്ജാവതിയെ പാടരുതെന്ന്, ബാക്കി എന്ത് നിങ്ങൾ ചെയ്താൽ പറഞ്ഞു അല്ലേ.
അതെ.
അങ്ങനെ ലാസ്റ്റ് പടം പ്രോഗ്രാം തീരാറായപ്പം ആരോ വിളിച്ചു പറഞ്ഞു, സാർ അത് പാടണമെന്ന് പറഞ്ഞു. ജാസി പാടി. അടുത്ത് ലജ്ജാവതി. പിന്നെ ഏറ്റവും പുറകിരുന്ന എല്ലാവരും സ്റ്റേജിലുണ്ട്. അന്ന് കംപ്ലീറ്റ് കസേര ഒടിഞ്ഞ്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു എന്താണ് ഈ മ്യൂസിക്കിൻ്റെ ഒരു യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് വളരെ കൂടുതലായിട്ടുണ്ട്. ഇപ്പം അവർ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, പെൺകുട്ടികളും ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഇപ്പോൾ എല്ലാം പണ്ട് അങ്ങനെ ആയിരുന്നില്ല സാറിന്.
ബീറ്റ്
ഇപ്പോൾ എല്ലാവരും ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യാൻ തയ്യാറാവുന്ന ആളുകളാണ്, ആർക്കുമില്ല.
ഫ്രണ്ട് വന്നു എല്ലാം ഡാൻസ് ചെയ്യും, ആർക്കും മടിയൊന്നുമില്ല. പണ്ട് നമ്മൾ മാത്രം മലയാളികളായിരുന്നു പൊതുവേ ഇങ്ങനെ കസേരയിലിരിക്കുകയുള്ളൂ, ഡാൻസ് അധികമില്ല. ബാക്കി എല്ലാ ഭാഷയിലുള്ളവരും നന്നായിട്ട് ഡാൻസ് ചെയ്യും. അവരുടെ എല്ലാ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് തമിഴിലും നോർത്ത് ഇന്ത്യയിലും എല്ലാം അവരുടെ റിച്വലിൻ്റെ ഭാഗമാണ് ഡാൻസിങ്. നമ്മളൊന്ന് ബലം പിടിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം മാറി എല്ലാവരും.
സാറ് ഇപ്പോൾ പറഞ്ഞാൽ ഈ ജോണി വാക്കർ അന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ മോഡേൺ പാൻറ്റുകൾ, കീറിയ പാൻറ്റുകൾ ഇടുന്ന കാലഘട്ടം, കാതിൽ കമ്മലിടുന്ന കാലഘട്ടം. പക്ഷെ അന്നൊന്നും അത് പിന്നീട് ട്രെൻഡായിട്ട് മാറിയിട്ടില്ല. അന്ന് അത് തന്നെ ഉപയോഗിച്ച് പോകുന്നൊരു കാലഘട്ടം, അങ്ങനെ ആളുകൾ മാറിയില്ലായിരുന്നു. ഇപ്പം ആ ഒരു സിനിമ ഇറങ്ങിയാൽ ആ സിനിമയുടെ ഷർട്ട് ഉപയോഗിക്കാൻ തുടങ്ങി, ആ സിനിമയുടെ പാൻറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി, ആ കോസ്റ്റ്യൂം ഒക്കെ ഇടുന്നുണ്ട്. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. ആ ഒരു ചേഞ്ച് ആ കാലഘട്ടത്തിൽ ഇല്ലാതെ പോയെന്താ വെച്ചത്?
അന്നും ഉണ്ട് കേട്ടോ. കാരണം ഫോർ the people കഴിഞ്ഞപ്പോൾ ആ ബൈക്കിൽ വരുന്ന 4 പേരുടെ ഡ്രസ്സൊക്കെ അതേപോലെ ആൾക്കാർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബൈക്ക് അന്ന് ഓപ്ഷന് പോയി. ആ ബൈക്ക് അങ്ങനെ ആൾക്കാർ ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ആ ടൈപ്പ് ഓഫ് ബൈക്കൊക്കെ അവർ വാങ്ങുകയും അതിനോടുള്ളൊരു ഇമോഷൻ ഉണ്ടായിരുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.